തൃശ്ശൂർ മരത്തംകോട് ഇരുനില വീട് തകർന്നു വീണു. നിർമ്മാണത്തിലിരിക്കുന്ന രണ്ട് നില കോൺക്രീറ്റ് വീടാണ് പൂർണ്ണമായും നിലംപൊത്തിയത്. ഇന്നുച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെയാണ് സംഭവം. കിടങ്ങൂർ നാറാണത്ത് വീട്ടിൽ ഫൈസലിന്റെ വീടാണ് തകർന്നു വീണത്. അപകടം നടക്കുമ്പോൾ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുകയാണ്. സാനു, ഏത് സാഹചര്യത്തിലാണ് ഈ ഒരു അപകടം സംഭവിച്ചത്? മറ്റു വിവരങ്ങൾ കൂടി.
സുരേഷ്, തൃശ്ശൂരിൽ മരത്തങ്കോട് ഇരുനില വീടാണ് തകർന്നു വീണത്. അതായത് വീടിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന ഘട്ടത്തിലാണ് വീട് തകർന്നു വീണിട്ടുള്ളത്. കോൺക്രീറ്റ് വീടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടിയാണ് വീട് നിലംപതിച്ചിട്ടുള്ളത്. കിടങ്ങൂർ നാറാണത്ത് വീട്ടിൽ ഫൈസലിന്റെ വീടാണ് ഇന്ന് തകർന്നത്. അതായത് നല്ല മഴയും ഒക്കെ ഉണ്ടായിരുന്നു തൃശ്ശൂരിൽ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നല്ല കനത്ത മഴയാണ് ഉള്ളത്. ആ മഴയത്താണ് വീട് തകർന്നിട്ടുള്ളത്. ഇരുനില വീ അതായത് ഈ നിർമ്മാണത്തിലിരിക്കുന്ന വീടാണെങ്കിലും അവിടെ മറ്റ് തൊഴിലാളികളൊന്നും ഇല്ലാത്ത സമയത്താണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും വീട് പൂർണ്ണമായിട്ടും നിലംപതിച്ചിരിക്കുകയാണ്.
യെസ്, തൃശ്ശൂരിൽ നിന്നും സാനു കെ സജീവാണ് വിവരങ്ങൾ നൽകിയത്.